നമസ്കാരം. യു എസ് ഇൻഡെക്സുകളെല്ലാം ഇന്നലെ മിക്സഡായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് ഏതാണ്ട് പോയിന്റ് സിക്സ് ഫോർ പെർസെൻറ്റേജ് മൈനസും Nasdaq one point six one percentage പ്ലസും അതുപോലെ S and P five hundred point seven percentage പ്ലസുമായിട്ടാണ് close ചെയ്തത്. ഡൗ ജോൺസ് മൈനസ് ആയിട്ട് ക്ലോസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം യുണൈറ്റഡ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്ന കമ്പനി ഏതാണ്ട് പതിനേഴ് ശതമാനത്തോളം താഴ്ന്നാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ സിഇഒ, കമ്പനിയുടെ സിഇഒ എക്സിറ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്തയെ തുടർന്നാണ്. ബാക്കി ഓഹരികളെല്ലാം, പിവറ്റലായിട്ടുള്ള ഓഹരികളെല്ലാം മികച്ച പ്രകടനമാണ് ഇന്നലെ യു എസിൽ കാഴ്ചവെച്ചത്. ഇന്ത്യയിലും യു എസിലും ഇന്നലെ കൺസ്യൂമർ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നു. രണ്ട് സ്ഥലത്തും വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഡേറ്റയാണ് പുറത്തു വന്നത്. ഇത് പല റേറ്റിംഗ് ഏജൻസികളെയും റിസഷനുള്ള ഒരു ചാൻസ്, അതായത് റിസ്ക് എന്ന് പറഞ്ഞിരുന്ന അത് കുറയ്ക്കാനായിട്ട്, റിസഷൻ റിസ്ക് കുറയ്ക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇത് ആഗോള മാർക്കറ്റിനൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. തിങ്കളാഴ്ചത്തെ നല്ല രീതിയിലുള്ള ഒരു കയറ്റത്തിന് ശേഷം ഇന്ത്യൻ വിപണി ഇന്നലെ ഒരു മൈനസിലാണ് ക്ലോസ് ചെയ്തത്. ഏതാണ്ട് pharma, P S U bank, metal ഓഹരികൾ ഒഴിച്ച് ബാക്കി എല്ലാ സെക്ടറുകളും നെഗറ്റീവിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. I T ആണ് ഏതാണ്ട് രണ്ടര ശതമാനത്തോളം താഴെ. ഇൻഫോസിസ് ആണ് അതിനകത്ത് ഏറ്റവും അധികം നഷ്ടം രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇന്ത്യൻ വിപണികളെല്ലാം, അതായത് പ്രത്യേകിച്ച് ജി എൻ എക്സ് നിഫ്റ്റി പോസിറ്റീവിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. ഏഷ്യൻ വിപണികൾ എല്ലാം പോസിറ്റീവായിട്ടാണ് ട്രേഡിംഗ് നടക്കുന്നത്. ജി എൻ എക്സ് നിഫ്റ്റി ഏതാണ്ട് എയ്റ്റി ടു ഹൺഡ്രഡ് പോയിന്റ് ഒരുപക്ഷെ പ്ലസ് ആയിട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതിന്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ എഫ് ഐസ് ഫ്യൂച്ചറിൽ ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനം ഷോർട്ടാണ്. പ്രോ ട്രേഡേഴ്സ് എഴുപത്തി ആറ് ശതമാനം ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സ് അമ്പത്തിനാല് ശതമാനം ഷോർട്ട് പൊസിഷനിലാണ് ഇന്ന് നിൽക്കുന്നത്. ഫ്യൂച്ചേഴ്സിൽ പ്രോ ട്രേഡേഴ്സ് നല്ല രീതിയിലുള്ള അവരുടെ ഷോർട്ട് പൊസിഷൻ കൂട്ടിയിട്ടുണ്ട്. ഇനി ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഇൻഡെക്സിൽ റീറ്റെയിൽ ട്രേഡേഴ്സ് അവരുടെ ബെയറിഷ് ആയിട്ടുള്ള ആ സെന്റിമെന്റ്സിൽ നിന്ന് മാറി ബുള്ളിഷ് ആയിട്ടുള്ള രീതിയിലുള്ള പൊസിഷനാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള കോൾ ഓപ്ഷൻസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്, പുട്ട് ഓപ്ഷൻസ് സെല് ചെയ്തിട്ടുണ്ട്. പ്രോ ട്രേഡേഴ്സ് വീണ്ടും ബെയറിഷ് ആയിട്ട് നിൽക്കുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതാണ്ട് ന്യൂട്രൽ ആയിട്ട് നിൽക്കുന്നു. ഇതാണ് എഫ് ആൻഡ് ഒയിലുള്ള പൊസിഷന്റെ നില. പ്രധാനമായിട്ടും വരാനിരിക്കുന്ന റിസൾട്ടുകൾ Eicher Motors, Shree Cement, Hindustan Aeronautics, Lupin, Tata Power, Apollo Tyres, Berger Paints, Blue Jet Health Care, Brigade Enterprises, DAM Capital തുടങ്ങിയ കമ്പനികളുടെ റിസൾട്ടുകളാണ് ഇന്ന് വരാനിരിക്കുന്നത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഓഹരികൾ ഭാരതി എയർടെല്ലിലെ കഴിഞ്ഞ ദിവസം നല്ല രീതിയിലുള്ള ഒരു റിസൾട്ടാണ് പുറത്ത് കാഴ്ചവെച്ചത്. അതുപോലെ ടാറ്റ സ്റ്റീൽ മികച്ച റിസൾട്ടാണ് കാഴ്ചവെച്ചത്. മെട്രോപോളിസ് ഹെൽത്ത് കെയർ ഏതാണ്ട് അറ്റാദായം പത്തൊമ്പത് ശതമാനം കുറഞ്ഞ് ഇരുപത്തൊമ്പത് കോടി രൂപയായി. വരുമാനം ഏതാണ്ട് നാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഭാരതി ഹെക്സാകോമിന്റെ ഏതാണ്ട് എഴുപത്തൊമ്പത് ശതമാനം തുടർച്ചയായ ഒരു വളർച്ചയാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ആദിത്യ ബിർള ക്യാപിറ്റൽ അറുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപയുടെ അറ്റാദായം രേഖപ്പെടുത്തി. അതുപോലെ Life Insurance Corporation Bank of ഇന്ത്യയുടെ ഓഹരികൾ ഏതാണ്ട് എട്ട് പോയിന്റ് മൂന്ന് എട്ട് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനി മുപ്പത് ദിവസത്തിനുള്ളിൽ മരുന്നുകളുടെ വില കുറയ്ക്കണമെന്ന് ഫാർമ കമ്പനികളോട് യു എസ് സർക്കാരിന്റെ ഒരു ഇന്നലെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഇത് ജനറിക് മരുന്ന് നിർമ്മാതാക്കളെ ബാധിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് സിപ്ലയുടെ എം ഡി ഇന്നലെ പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഇന്നലെ ഒരുപക്ഷെ മിക്കവരും ഫാർമ സെക്ടറിൽ ഒരു സെല്ലിംഗ് പ്രഷർ സെല്ലിംഗ് പ്രതീക്ഷിച്ചിരുന്നു. ഫാർമ സെക്ടർ ഇന്നലെ നല്ല രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനി ഇന്ന് വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ഡേറ്റകൾ പന്ത്രണ്ട് മണിക്ക് ഇന്ത്യയുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ വരും. കൂടാതെ യു എസിൽ എഫ് ഒ എം സി മെമ്പേഴ്സിന്റെ സ്പീച്ച് ഉണ്ട്. പ്രധാനമായിട്ടും ഈ രണ്ട് ഡേറ്റകൾ മാത്രമേ ഇന്ന് വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിന്റെ കണ്ടീഷൻ ഏഷ്യൻ മാർക്കറ്റൊക്കെ പോസിറ്റീവിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ജി എൻ എക്സ് നിഫ്റ്റി ഏതാണ്ട് എൺപത് പോയിന്റോളം ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള ഒരു സാധ്യത നമ്മൾ മുന്നിൽ കാണണം. റീറ്റെയിൽ ട്രേഡേഴ്സ് മാത്രമാണ് ഇപ്പോൾ ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്നത്. എഫ് ആൻഡ് ഡേറ്റ അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.